കണ്ണൂർ പയ്യന്നൂരിൽ ബി എൽ ഒ ആത്മഹത്യ ചെയ്തതിൽ സി പി എമ്മിന്റെ സമ്മർദ്ദമാണ് എന്നതിന് കൂടുതൽ തെളിവ് പുറത്ത്. പ്രശ്നം ചൂണ്ടിക്കാട്ടി ബി എൽ എ വൈശാഖ് കണ്ണൂർ ജില്ലാ കളക്ടർക്ക് അയച്ച പരാതി പുറത്തുവന്നു. വൈശാഖും ബി എൽ ഒയും തമ്മിലുള്ള ഫോൺ സംഭാഷണം നേരത്തെ കോൺഗ്രസ് നേതൃത്വം പുറത്തുവിട്ടിരുന്നു.
നവംബർ എട്ടിനാണ് കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്തിലെ പതിനെട്ടാം ബൂത്ത് ബി എൽ എ വൈശാഖ് ജില്ലാ കലക്ടർക്ക് പരാതി നൽകിയത്. എസ് ഐ ആർ പ്രവർത്തനങ്ങൾക്കായി വൈശാഖ് കൂടെ പോകുന്നത് സി പി എമ്മുകാർ തടയുമെന്ന് B L O Aneesh George പറഞ്ഞുവെന്നും അതിനുശേഷം ഒരു പാർട്ടിക്കാരെ മാത്രം കൂട്ടിയാണ് എന്യൂമറേഷന് ബി എൽ ഒ ചെല്ലുന്നതെന്നും പരാതിയിലുണ്ട്. ഇത്തരത്തിലുള്ള ഏകപക്ഷീയമായുള്ള പ്രവർത്തനം വോട്ടർ പട്ടികയിൽ ക്രമക്കേടിന് വഴിവെക്കുമെന്ന് പരാതിയിൽ വൈശാഖ് ചൂണ്ടിക്കാട്ടുന്നു. തടയാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് കത്ത് അവസാനിക്കുന്നത്. നേരത്തെ ഡി സി സി പ്രസിഡന്റ് പുറത്തുവിട്ട സംഭാഷണങ്ങൾ ശരിയാണെന്ന് തെളിയിക്കുന്നതാണ് പരാതി. അനീഷ് ജോർജിന് പ്രാദേശികമായി രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടായിരുന്നുവെന്നും അതിനു പിന്നിൽ സി പി എമ്മിന്റെ പ്രാദേശിക നേതാക്കളാണെന്നും തെളിയിക്കുന്നതാണ് കോൺഗ്രസ് ബൂത്ത് ഏജന്റിന്റെ പരാതി. പരാതിയിൽ ജില്ലാ കളക്ടർ എന്ത് നടപടി സ്വീകരിച്ചു എന്നതും പ്രധാനമാണ്. Media one, Kannur.